ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. രണ്ട് കാര്യങ്ങൾ. ഒന്ന് പറയുന്നത് ഇവന്മാരുടെ ഒടുക്കത്തെ ശാപം കൊണ്ട് എനിക്ക് പറ്റിയ ഒരു കാര്യത്തെക്കുറിച്ച് പറയാനും മറ്റ് ഇവന്മാർക്ക് വന്ന ഒരു തിരിച്ചറിവിനെ കുറിച്ച് പറയാനും. അപ്പോൾ നമുക്കറിയാം, ഒരു വർഷമായിട്ട് ഇവന്മാർ ഭയങ്കരമായിട്ട് ശപിക്കുകയാണ്. അപ്പോൾ ഇന്നലെ അടക്കം ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഞാൻ വാട്സപ്പിലൂടെ ബന്ധപ്പെട്ടിരുന്ന ഒരു സ്ത്രീ അടക്കം എന്നെ ഭയങ്കരമായിട്ട് ശപിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് എൻ്റെ ഒരു ചെവി അടിച്ചു വരികയാണ്. ഉള്ളത് പറയുന്നതിന് എന്താണ്, അപ്പോൾ ഒരാഴ്ചയായിട്ട് ഈ ചെവി തീരെ കേൾക്കുന്നില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് ഞാനിന്ന് രാവിലെ തന്നെ ആശുപത്രിയിൽ പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് മൊത്തം അടിച്ചു പോയിരിക്കുകയാണ്, പിന്നെ നിറയെ വാക്സാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവന്മാരുടെ ശക്തി കാരണം, ഇവന്മാരുടെ ശാപത്തിൻ്റെ ശക്തി കാരണം എൻ്റെ ചെവി ഒന്ന് അടിച്ചു പോയിരിക്കുകയാണ്. ഇടത്തെ ചെവി ഒന്നും ഇവിടെയൊന്നും അത്ര കേൾക്കൂല, ഇവിടുത്തെ പോലെ അത്ര ഇതില്ല. അപ്പോൾ അതിൻ്റെ ഒരു മരുന്നൊക്കെ തന്നിട്ടുണ്ട്. ഇനി 5 ദിവസം കഴിഞ്ഞിട്ട്, 5 ദിവസം കഴിയുമ്പോൾ 17 നമ്മുടെ വിധിയുള്ള ദിവസം. അപ്പോൾ 17-ാം തീയതി പോയിട്ട് അത് ക്ലീൻ ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവന്മാരുടെ ശാപം ഫലിക്കുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരുപാട് ആൾക്കാർക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അവരൊക്കെ എനിക്ക് കമൻ്റ് ഇടുന്നവർ ആയിക്കോട്ടെ, വാട്സപ്പിൽ എന്നെ ബ്ലോക്ക് ചെയ്തവരായിക്കോട്ടെ, അവരൊക്കെ അതിൽ ചിലരൊക്കെ ഇന്ന് അൺബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങോട്ട് മെസ്സേജ് അയക്കുന്നു, അൺബ്ലോക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് മെസ്സേജ് അയക്കുന്നു എന്നുള്ളതാണ്. മറ്റ് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ എന്നെ തെറി മാത്രം പറഞ്ഞിരിക്കുന്നവർ പറയുന്നു, വേണമെങ്കിൽ FIR ഇടാം. എനിക്ക് വേണ്ടിയിട്ട് ആരും FIR ഒന്നും ഇടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം FIR ഇട്ടാൽ മതി. FIR ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഏത് കോടതിയിലും ഏത് നിയമത്തിന് മുന്നിലും നമുക്ക് നിവർന്നു നിന്ന് നമ്മുടെ പണം ചോദിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു FIR വേണം. അല്ലാതെ ഈ കള്ള കമ്പനി തന്ന ഒന്നും തന്നെ നമുക്ക് ശാശ്വതമായിരിക്കില്ല. നമ്മുടെ കൂടെ ഒരു FIR നിർബന്ധമായും വേണം. അതിൻ്റെ കൂടെയാണ് നമുക്ക് മറ്റ് ബാങ്കിലേക്ക്, ഇവരുടെ ബാങ്കിലേക്ക് അയച്ച അല്ലെങ്കിൽ ലീഡറുടെ അക്കൗണ്ടിലേക്ക് അയച്ച ട്രാൻസാക്ഷൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വേണ്ടത്. നമുക്കറിയാം, ഇവരെ യാതൊരുവിധ രേഖകളും അങ്ങനെ കൈമാറിയിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ കൊടുത്ത പൈസക്ക് റെസീറ്റ് തന്നിട്ടില്ല. കമ്പനിയുടെ നിയമപരമായിട്ടുള്ള റെസീറ്റ് നമ്മൾക്ക് തന്നിട്ടില്ല. ബോണ്ട് ചിലർക്കൊക്കെ ആദ്യഘട്ടങ്ങളിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, പോസ്റ്റലായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അവർക്കും മറ്റ് ഒരുപാട് ആൾക്കാർക്ക് 8000 OTT ബോണ്ടുകളാണ് ഇവർ ഇറക്കിയിരിക്കുന്നത്, ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. അത് നിയമപരമായി നിലനിൽക്കുന്നതല്ല എങ്കിൽ കൂടി അതിന് നമ്മുടെ കൊടുത്ത പൈസയ്ക്ക് എന്തെങ്കിലും ഒരു തുണ്ട് കടലാസ് കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ ഇവരുടെ രേഖകൾ പരിശോധിച്ച് ഇവരുടെ വെബ്സൈറ്റ് അല്ലാതെ ഇവരുടെ രേഖകൾ, ഇവരുടെ രജിസ്റ്റർ, ഇവരുടെ ഒന്നും തന്നെ ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ഇതിലൊക്കെ സമഗ്രമായ അന്വേഷണം ആവശ്യമുള്ളതാണ്. അതാണ് ഇപ്പോൾ ക്രൈം ബ്രാഞ്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്രൈം ബ്രാഞ്ചാണ് വെബ്സൈറ്റൊക്കെ കാണിച്ചു തന്നത്, ക്രൈം ബ്രാഞ്ചാണ്. അപ്പോൾ ആ ഒരു ക്രൈം ബ്രാഞ്ചിൻ്റെ കസ്റ്റഡിയിൽ നിങ്ങളുടെ വെബ്സൈറ്റ് സുരക്ഷിതമാണ്. നിങ്ങളുടെ ഫോൺ നമ്പറോ നിങ്ങളുടെ പിന്നെ HRIDയോ എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും അതിൽ നിന്ന് എടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ക്രൈം ബ്രാഞ്ചിൻ്റെ അന്വേഷണം വളരെ നല്ല രീതിയിൽ പുരോഗമിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ FIR ഇട്ടവരും ലീഡർമാരും എല്ലാവരും തന്നെ അവരുടെ ഭാഗം ക്രൈം ബ്രാഞ്ചിന് മുന്നിൽ കൊടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി ഒരുപാട് ആൾക്കാരുള്ള ജില്ലകളിൽ ചിലപ്പോൾ സിറ്റിങ്ങുകൾ നടത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ്, അതുപോലെ തന്നെ മലപ്പുറം ഒക്കെ സിറ്റിങ്ങുകൾ ഉണ്ടാവും എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അവിടെ FIR ഇടാത്തവർക്കും FIR ഇട്ടവർക്കും FIR ഇടാൻ പോകുന്നവർക്കും ഒക്കെ പോയിട്ട് അവരുടെ പരാതികൾ ക്രൈം ബ്രാഞ്ചിന് മുന്നാകെ കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഒരിക്കലും ഇവരുടെ തിരിച്ചു വരവ് എന്ന് പറയുന്നത് സ്വപ്നത്തിൽ പോലും ഉണ്ടാവാൻ സാധ്യത, അങ്ങനെ ഒരു സ്വപ്നം പോലും നിങ്ങൾ കാണില്ല എന്നുള്ളതാണ്. ഇനി നമുക്കറിയാം, വക്കീലിനെ മാറ്റുന്ന കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. അപ്പീലിന് പോകുന്ന കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പുതുതായിട്ട് വരുന്ന കാര്യങ്ങൾ. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്, നമ്മൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും എന്ന് പറയുന്നതിൻ്റെ ഉള്ളിലിരിക്കുന്ന അർത്ഥം എന്ന് പറയുന്നത് ഇത് മൂഞ്ചിപ്പോയി, ഈ ഒരു കേസ് മൂഞ്ചിപ്പോയി എന്ന് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി നമ്മൾ അടുത്ത അപ്പീലിന് പോകും എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ ഒറ്റക്കെട്ടായി പൈസ തിരിച്ചു മേടിക്കാൻ വേണ്ടിയിട്ട് കലക്ടറെ കാണാൻ പോകുന്നോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോകുന്നോ ഒന്നുമല്ല. നമ്മൾ ഒറ്റക്കെട്ടായി വീണ്ടും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ കമ്പനി ദൈവസ്പർശമുള്ള കമ്പനിയായിരുന്നു. പ്രതാപൻ 2000 മുതൽ കള്ളത്തരം ചെയ്യാത്ത പൊന്നുപോലെയുള്ള മോനായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
എന്തൊക്കെയാണല്ലേ പ്രതാപിനെയൊക്കെ നാട്ടുകാർക്കറിയാം, നിങ്ങൾക്കറിയില്ലെങ്കിൽ നാട്ടുകാർക്കറിയാം. എന്തുകൊണ്ടാണ് പ്രതാപൻ വെറും വീട്ടിലിരുന്ന് ലൂഡോ കളിക്കൽ മാത്രം എല്ലാ മീറ്റിങ്ങുകളിലും എല്ലാ സ്റ്റേജിലും പ്രസംഗിക്കാനും ശ്രീനാ പ്രതാപൻ വന്നിരുന്നതുമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവനെക്കുറിച്ചുള്ള ആൾക്കാരുടെ ഓർമ്മകൾ വരും, അവൻ ആരാണ് എന്ന് ആൾക്കാർ അന്വേഷിക്കും. അതുകൊണ്ടാണ് അവൻ വീട്ടിലിരുന്ന് ലൂഡോ കളിക്കലും ഉറക്കവും മാത്രമായിരുന്നു അവൻ്റെ പണി, പിന്നെ കുറച്ച് തരികിടകളും. അപ്പോൾ ഇതാണ് പറഞ്ഞു വരുന്നത്. ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ വളരെ സന്തോഷമുണ്ട്, ഒരുപാട് ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട് കാര്യങ്ങൾ. നമ്മളുമായിട്ട് വളരെ മോശം രീതിയിലൊക്കെ സംസാരിച്ചവർ നല്ല രീതിയിൽ സംസാരിക്കുന്നു. ഞാൻ ഇതിൻ്റെ ഹൈറിച്ചിന് വേണ്ടിയിട്ട് കോരക്കോരം വാദിച്ച ആൾക്കാരോടൊക്കെ ഫോണിൽ സംസാരിക്കുമ്പോൾ അവരൊക്കെ അവരുടെ വിഷമങ്ങൾ, അവർക്ക് എന്തുകൊണ്ടിത് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, കേസ് കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതിനെ കുറിച്ചൊക്കെ അവർ വ്യക്തമായി പറയുന്നു. നമ്മൾ ഇങ്ങനെയാണ്, കുടുംബക്കാരാണ് ചേർത്തിരിക്കുന്നത്, ഞാൻ എൻ്റെ ഇത്ര പൈസയുണ്ട്, നാട്ടുകാർ കളിയാക്കും, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ കേസ് പോയി കഴിഞ്ഞാൽ അവരുടെ സുഹൃത്ത് അല്ലെങ്കിൽ ബന്ധു ഇതിൻ്റെ പിന്നിൽ നടക്കേണ്ടി വരും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് അവരെ പിന്നോട്ടടിപ്പിക്കുന്നത്. അല്ലാതെ ഈ കമ്പനി തങ്കപ്പെട്ട കമ്പനിയാണ്, പൊന്നുപോലത്തെ കമ്പനിയാണ് എന്നുള്ളതൊന്നും ഒരാൾക്കും, ഒരു കുഞ്ഞിക്ക് പോലും ഇപ്പോൾ ഈ കമ്പനി നല്ലതാണ് എന്നുള്ള അഭിപ്രായമില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ പോക്ക്. വളരെ സന്തോഷമുണ്ട്, നമ്മളൊക്കെ പറഞ്ഞിരിക്കുന്നത് സത്യമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ട് എന്ന്. ഇന്ന് ഒരു നമ്മുടെ ഹൈറിച്ചിന് വേണ്ടി കോരക്കോരം വാദിച്ച ഒരാളിന്ന് പറയുന്നിട്ടു ഈ നെഗറ്റീവ് വോളികൾ പറയുന്നതിലും ചില കാര്യങ്ങളുണ്ട് എന്നുള്ളത്. അതൊക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. നെഗറ്റീവ് വോളികൾ പറയുന്നതിലേ കാര്യമുള്ളൂ എന്നുള്ളതാണ് സത്യം. ബൈ.